നമസ്കാരം, ഞാൻ Silpa Govardhan. ഒരു അസ്ട്രോണമർ, ഒരു ജ്യോതിശാസ്ത്രജ്ഞൻ്റെ ഒരു മെസ്സേജ് എനിക്കുണ്ടായിരുന്നു. അദ്ദേഹം ക്ലാസ്സുകളൊക്കെ ചെയ്യുന്ന ആളാണ്, ഈശ്വരവിശ്വാസിയും കൂടിയാണ്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളിൽ അദ്ദേഹത്തോടൊരു ചോദ്യം വരാറുണ്ട്, ഈ സൗരയൂഥത്തിലെ ചൊവ്വ തന്നെയാണോ അസ്ട്രോളജേഴ്സ് പറയുന്ന ചൊവ്വ, അപ്പോൾ എന്താണ് അതിലെ ബന്ധം എന്നൊക്കെ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനൊരു വലിയ തെറ്റിദ്ധാരണ നമ്മുടെ ഇടയിലുണ്ട്. ശരിക്കും നമ്മളുടെ അറിവില്ലായ്മയെ ആളുകൾ മുതലെടുക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കേൾക്കുന്ന ആൾക്കാർക്കെങ്കിലും എന്താണ് അതിലെ യാഥാർത്ഥ്യം അല്ലെങ്കിൽ എന്താണ് അതിലെ സത്യം, നമ്മൾ ഏത് രീതിയിലാണ് അത് മനസ്സിലാക്കേണ്ടത് എന്നൊന്ന് അറിഞ്ഞു വെക്കണം. ഭാരതീയമായ എല്ലാ അറിവുകളും നമ്മളുടെ ഗുരുപരമ്പര പകർന്നു തന്നത് വേദങ്ങളിൽ നിന്നാണ്. അപ്പോൾ വേദത്തിന് ആറംഗങ്ങളിൽ ജ്യോതിഷം ചക്ഷുഷി, ജ്യോതിഷം വേദത്തിൻ്റെ കണ്ണാണ്. ആ ജ്യോതിഷത്തിനെ നമ്മൾ മൂന്നായിട്ട് ഭാഗിക്കുന്നുണ്ട്. അത് ഗോളം, ഹോര, സംഹിത എന്ന ഭാഗം. സംഹിത പ്യുവർ ഒരു ഗണിത ഭാഗമാണ്, അതവിടെ നിൽക്കട്ടെ. നമ്മളുടെ ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് ഗോളത്തിൽ നിന്നും ഹോരയിൽ നിന്നുമാണ് കിട്ടേണ്ടത്. ഗോളം എന്ന് പറയുന്നത് പ്യുവർ അസ്ട്രോണമി എന്ന ഭാഗമാണ്. ഈ പ്രപഞ്ച സത്യങ്ങളെ അല്ലെങ്കിൽ ഈ ഗോളങ്ങളെയെല്ലാം നക്ഷത്രങ്ങളെയെല്ലാം പറഞ്ഞു വെച്ചിരിക്കുന്നത് ഭാഗം അവിടെയാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ ഗുരു പരമ്പര എത്ര ഗംഭീരമായിട്ടാണത് വർണ്ണിച്ച് വെച്ചേക്കുന്നതെന്ന് കണ്ടാൽ നമുക്ക് അതിശയം തോന്നുന്ന പോലെയാണ്. ഇപ്പോൾ സൂര്യനെ അവിടെ നിർത്തി നമ്മളുടെ ആ ഗ്രഹസ്ഥിതി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. സൂര്യനെയും ചന്ദ്രനെയും അടയാളപ്പെടുത്തി, പിന്നെ സൂര്യൻ്റെ തൊട്ടടുത്തുള്ള ഗ്രഹങ്ങളെയാണ് ആ ഒരു സ്വക്ഷേത്രത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സൂര്യൻ്റെ തൊട്ടടുത്താണ് ബുധൻ, അത് കഴിഞ്ഞാണ് ശുക്രൻ, അത് കഴിഞ്ഞാണ് ചൊവ്വ, വ്യാഴം, ശനി എന്ന രാശിചക്രത്തിലെ സ്വക്ഷേത്രം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവർ കൃത്യമായി അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്യുവർ അസ്ട്രോണമിയായ ഗോളം എന്ന ഭാഗത്തിൽ ഊന്നിക്കൊണ്ട് ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്തെ അടയാളപ്പെടുത്തൽ എന്ന ആ കുഞ്ഞ് ജനിച്ച സമയത്ത് ഈ സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ എവിടെ എന്ന് കണ്ടതിൻ്റെ ഒരു ഫോട്ടോ നമ്മൾ എടുത്തു വെച്ചാൽ എന്താണ്, അതാണ് നമ്മളുടെ ഗ്രഹസ്ഥിതി. അപ്പോൾ ആ ഗ്രഹസ്ഥിതി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ജനിച്ച സമയത്തെ ഗ്രഹങ്ങളെ ഏതൊക്കെ രാശിയിലാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്, ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഇവരൊക്കെ എവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ജനിച്ച സമയം എന്ന ലഗ്നത്തെ അടയാളപ്പെടുത്തി ബാക്കി ഗ്രഹങ്ങളെ ആ പന്ത്രണ്ട് രാശിയിൽ വിന്യസിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു ഗ്രഹസ്ഥിതിയുണ്ട്. ഈ ഗ്രഹസ്ഥിതിയെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിലൂന്നിയാണ് നമ്മൾ രണ്ടാമത്തെ ഫലഭാഗമായ ഹോരയിലേക്ക് പോകുന്നത്. ജ്യോതിഷനെ ഊഹാപോഹ പടു എന്ന് പറയാറുണ്ട്, അനേക ഹോര തത്വജ്ഞ എന്ന് പറയാറുണ്ട്. ഈ ഹോരകളിൽ തന്നെ ഒരുപാട് ഹോര പഠിച്ച ഒരു ജ്യോതിഷനെ സംബന്ധിച്ച് വരാഹമിഹിരൻ്റെ ഹോരയായാലും പരാശര ഹോരയായാലും അതിലൂന്നി അദ്ദേഹം ഈ ഗ്രഹസ്ഥിതിയെ എടുത്ത് വെച്ചിട്ട് പഠിച്ച് നമ്മളുടെ ഒരു ഫലഭാഗത്തിലേക്ക് എത്തും. എന്ന് വെച്ചാൽ ഈ അസ്ട്രോണമി ഗോളം എന്ന ഭാഗം നമുക്ക് തന്ന, അനുഗ്രഹിച്ച് തന്ന ഒരു ഗ്രഹസ്ഥിതി. അപ്പോൾ ഗോളത്തിനെ അവിടെ മാറ്റി വെച്ചിട്ട് ആ ഗ്രഹസ്ഥിതി എടുത്തിട്ടാണ് നമ്മൾ ഹോര എന്ന ഭാഗത്തിലേക്ക് വരുന്നത്. ഹോര എന്ന ഭാഗത്തിലാണ് ആ ഫലം മുഴുവൻ നമുക്ക് കിട്ടുന്നത്. ഫലം എന്നാൽ അത് ഒരിക്കലും ഒരു ഫോർച്യൂൺ ടെല്ലിംഗ് ടൂള് എന്ന് മാത്രം വിചാരിക്കരുത്.
അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ തന്നെ അറിയാനായി ജനനം എന്ന ലഗ്നം ഒന്ന് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നിടം തൊട്ട് പന്ത്രണ്ട് എന്ന മോക്ഷത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മളുടെ സെൽഫ് റിയലൈസേഷന് വേണ്ടിയിട്ടും കൂടിയുള്ള അറിവുകൾ, പിന്നെ നമ്മളുടെ ജീവിതയാത്രയിൽ നമ്മൾ ഓരോ കാലഘട്ടത്തിലും നമുക്ക് നേരത്തെ ചില ആ കാര്യങ്ങൾ അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതയാത്ര കുറച്ചും കൂടി സുഖകരമാക്കാനുള്ള പല പല അറിവുകളും അതിൽ അവർ നിഗൂഢമായി വെച്ചിട്ടുണ്ട്. അതിനെ ഡീകോഡ് ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ അത് പ്രയോജനപ്പെടുത്താനായി പറ്റുന്നത്. അപ്പോൾ ഈ ഗോളം എന്ന ഭാഗത്തെയും ഹോര എന്ന ഭാഗത്തെയും കൂടി മിക്സ് ചെയ്ത് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഈ കൺഫ്യൂഷനൊക്കെ വരുന്നത്. അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയുന്നു, നമ്മൾ ജനിച്ച സമയത്തെ പ്യുവർ അസ്ട്രോണമി എന്ന ഗോളം എന്ന ഭാഗം ജനിച്ച സമയത്തെ അടയാളപ്പെടുത്തി നമുക്കൊരു ഗ്രഹസ്ഥിതി ഉണ്ടാക്കിത്തരും. ആ ഗ്രഹസ്ഥിതി എടുത്തിട്ട് രണ്ടാമത്തെ ഭാഗമായ ഹോരയിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മൾക്ക് വേണ്ട എല്ലാ അറിവുകളും എല്ലാ ഇൻഫർമേഷനും അതിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഒരിക്കലും ഇതിനെ രണ്ടിനെയും മിക്സ് ചെയ്ത് ചിന്തിക്കരുത്. ഇനി നമ്മളുടെ ഗ്രഹസ്ഥിതി അടയാളപ്പെടുത്തിയിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അതിലൊരു ചൊവ്വയെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഏഴാം ഭാവത്തിലെ എട്ടാം ഭാവത്തിലേക്ക് ചൊവ്വയാണ് ഈ ചൊവ്വാദോഷം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിന് ഏത് രീതിയിലാണ് നമ്മളുടെ ജീവിത രീതി കൊണ്ടും ജീവിത ശൈലി കൊണ്ടും ഒക്കെ നമുക്ക് പരിഹാരങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. പിന്നെ വരുന്നൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പരിഹാരങ്ങൾ പറയുമ്പോൾ, ഗ്രഹങ്ങൾക്ക് പരിഹാരം പറയുമ്പോൾ സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്ന് ചോദിക്കും. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെല്ലാം അവിടെ നിർത്തിയേക്കൂ. ഈ വ്യത്യാസം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ പറയുന്ന പരിഹാരങ്ങളെല്ലാം ഗ്രഹകാരകത്വങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങളാണ്. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പനി വരുമ്പോൾ പാരസെറ്റമോൾ കഴിക്കില്ലേ, വയറിനൊരസുഖം വരുമ്പോൾ വേറൊരു ഗുളിക കഴിക്കും. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് ആ ഒരു സ്ഥലത്താണ് പോയി ഹിറ്റ് ചെയ്തിട്ട് അതിനെ പരിഹരിക്കുന്നത്. അപ്പോൾ ഈ ഗ്രഹങ്ങൾക്ക് പറയുന്ന കാരകത്വങ്ങൾക്കുള്ള ദോഷങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന ഇന്ന രീതിയിലുള്ള പ്രാർത്ഥനാ വഴിപാടുകളൊക്കെ നിങ്ങൾ ചെയ്യൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത ശൈലിയിൽ ഇന്ന മാറ്റം കൊണ്ടുവരൂ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന രീതിയിലുള്ള ദാനധർമാദികളൊക്കെ ചെയ്യൂ എന്ന് പറയുന്നത് ആ കൃത്യമായി ആ കാരകത്വത്തിന് പറയുന്ന ഒരു നെഗറ്റിവിറ്റിയിൽ നിന്ന് നമുക്ക് കയറി വരാൻ നമ്മളെ പാകപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ധൈര്യം തരാൻ വേണ്ടിയിട്ടാണ് ഈ പരിഹാരങ്ങളെല്ലാം. അപ്പോൾ സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾക്കൊന്നും നമ്മൾ പരിഹാരം ചെയ്താൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരില്ല. നമ്മളുടെ ഉള്ളിലുള്ള ഈശ്വരീയതയ്ക്കുള്ള ഗ്രഹകാരകത്വങ്ങൾക്കാണ് ആ മാറ്റങ്ങൾ പോസിറ്റീവായി വന്നിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു ഭാഗം ഇത്രയാണ്. ഗോളം എന്ന പ്യുവർ അസ്ട്രോണമി എന്ന ഭാഗത്തിൽ നമ്മൾ ജനിച്ച സമയത്തെ അടയാളപ്പെടുത്തിയ ഗ്രഹസ്ഥിതി ഹോര എന്ന ഫലഭാഗത്തിലേക്ക് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ മനസ്സിലാക്കി പ്ലാൻ ചെയ്ത് മുമ്പോട്ട് പോകേണ്ടത്. ഇതിനെ രണ്ടിനെയും കൂടി മിക്സ് ചെയ്ത് ചിന്തിക്കുമ്പോഴാണ് ആ പ്രപഞ്ചത്തിലുള്ള ഗ്രഹങ്ങൾ നമ്മളെ എന്ത് ചെയ്യാനാണ്, ഇത്ര ദൂരെ നിൽക്കുന്ന ചൊവ്വയാണോ എൻ്റെ കല്യാണം മുടക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മളിലേക്ക് എത്തുന്നത് ആ ഒരു തെറ്റിദ്ധാരണ കൊണ്ടാണ്. അപ്പോൾ ആ ഒരു കൃത്യമായ വിശകലനം നമുക്ക് ആവശ്യമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി മുമ്പോട്ട് പോകുമ്പോൾ ഈ തെറ്റിദ്ധാരണ മാറും. എന്നിട്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നമ്മളുടെ ജാതകത്തിൽ നിന്നെടുത്ത് എല്ലാവരും അത് മനസ്സിലാക്കി പാലിച്ച് മുമ്പോട്ട് പോയാൽ നമ്മളുടെ ജീവിതയാത്ര വളരെ സുഖകരമാക്കാനായിട്ട് പറ്റും. നന്ദി.